ഉടമ രാജാക്കാട് പോലീസിൽ പരാതി നൽകി. Kerala Vision News, Idukki.
ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ വേഷമിട്ട സിനിമയായ രാജകന്യകയുടെ വിജയം ആഘോഷിച്ച് അണിയറ പ്രവർത്തകർ. ജില്ലയിലെ വിവിധ തിയേറ്ററുകളിൽ സംവിധായകനും അഭിനേതാക്കളും ഉൾപ്പെടെയുള്ളവർ നേരിട്ടെത്തിയാണ് പ്രേക്ഷകരോടൊപ്പം സന്തോഷം പങ്കിട്ടത്.
വെറുമൊരു ചിത്രം എന്നതിനപ്പുറം ആത്മീയ ഉണർവ് കൂടി പകർന്നു നൽകുന്ന ചിത്രമാണ് രാജകന്യക. വൈസ് കിങ് മൂവീസിന്റെ ബാനറിൽ വിക്ടർ ആദം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രം മാതാവിന്റെ സംരക്ഷണത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. ഇടുക്കിയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാർ ചിത്രത്തിലുണ്ട് എന്നത് വെള്ളിത്തിരയിൽ മലയോരത്തിന്റെ അടയാളപ്പെടുത്തലായി. ആദ്യവാരം മുതലുള്ള പ്രേക്ഷകരുടെ തിയേറ്ററിലേക്കുള്ള ഒഴുക്ക് തുടരുന്നതിനിടയിലാണ് സംവിധായകനും അഭിനേതാക്കളും വിവിധ തിയേറ്ററുകളിലെത്തിയത്. പ്രേക്ഷകരോടൊപ്പം ചിത്രം കണ്ട ശേഷമാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
സിനിമ നിറഞ്ഞ സദസ്സിൽ റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും രണ്ടാം വാരം ഓടുകയാണ്. ഒരു തിയേറ്ററിൽ നിന്ന് പോലും സിനിമ പോകുന്നില്ല. സമീപകാലത്ത് തിയേറ്ററിൽ ജനങ്ങളെ എത്തിക്കുവാൻ കഴിയുന്ന ഒരു സിനിമയായി രാജകന്യക മാറി. അതിന്റെ ക്രെഡിറ്റ് ഡയറക്ടർക്കോ അല്ലെങ്കിൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമല്ല, നിങ്ങൾ ജനങ്ങളാണ് ഈ സിനിമ ഏറ്റെടുത്തത്.
അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത വിധമാണ് തിയേറ്ററുകളിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്തുന്നതെന്ന് തിയേറ്റർ ജീവനക്കാരും വ്യക്തമാക്കുന്നു.
ഞങ്ങൾ ആദ്യം നമ്മൾ രണ്ട് ഷോയാണ് ഇതിന് വെച്ചിരുന്നത്, ഷെഡ്യൂൾ ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച മുതൽ നല്ല രീതിയിലുള്ള സ്കൂളുകൾ അല്ലാതെ പക്ഷോയ്ക്കൊക്കെ ഫാമിലിയാണ് മുഴുവൻ കയറുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നാല് ഷോ ആക്കി ഇപ്പൊ 2 വീക്സിലോട്ടാക്കി ഇത് കണ്ടിന്യൂ ചെയ്യുവാണ്.
വിവിധ തിയേറ്ററുകളിൽ ചിത്രത്തിൽ അഭിനയിച്ച കലാകാരന്മാരായ ജിജി കൈതക്കൻ, ബിജു വൈശ്യൻ, ജി കെ പൊന്നാങ്കുഴി, ബാബു പാറത്തോട്, അനിൽ മാവടി, ജോസ് കട്ടപ്പന തുടങ്ങിയവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. Bineesh Antony, Kerala Vision News, Idukki.
തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.